ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഷാജു ചേട്ടൻ്റെ ടെറസിലാണ് വന്നിരിക്കുന്നത്. ടെറസിലെ പച്ചക്കറി കൃഷിയുടെ ഇടയിലാണ്. അപ്പോൾ ഇവിടെ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചേട്ടൻ ഇവിടെ ടെറസിൽ ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യത്തെ വർഷം ഞാൻ വെറും സിമെന്റ് ചാക്കിലാണ് ഞാൻ ഈ കൃഷി ആരംഭിക്കുന്നത്.
ആ,
അത് നമുക്ക് കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടി വളർച്ചയെന്ന് അതിൻ്റെ കായ്ഫലം എടുത്ത് തീരണേ മുമ്പ് ചാക്ക് ചൂട് കൊണ്ട് അവസാനം നഷ്ടപ്പെടുന്ന ഒരു സംഭവം വന്നു. കാരണം അപ്പം പിന്നെ അത് അനക്കാനോ പിടിക്കാനൊന്നും നമുക്ക് പറ്റുന്നില്ല.
പറ്റില്ല
അങ്ങനെയാണ് പിന്നീട് ഞാൻ പിന്നെ ഗ്രോ ബാഗിലേക്ക് കൃഷിയിലേക്ക് ചെയ്യാനുണ്ടായ കാര്യം.
ചെയ്യാൻ. ആ ആ
പക്ഷെ ഇപ്പോൾ വരുന്ന ഗ്രോ ബാഗും അന്ന് കിട്ടുന്ന ഗ്രോ ബാഗും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സർക്കാർ ഇത്ര അതായത് മണ്ണിനോട് ലയിച്ച് ചേരുന്ന രീതിയിലേക്കുള്ള ഗ്രോ ബാഗ് മാത്രമേ ഇപ്പോൾ നമുക്ക് കമ്പനിക്ക് അടിക്കാൻ നിയമമുള്ളൂ. മുൻപ് വരുന്ന ഗ്രോ ബാഗ് നല്ല തിക്നെസ്സും അതിൻ്റെ ഇതൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. 150 മൈക്രോൺ ഇപ്പോഴും നിലവിലുണ്ടെങ്കിലും ആ തിക്നെസ്സിൽ അവർ അല്പം കുറച്ചിട്ടൊക്കെയാണ് കുറവ് വരുത്തി.
കുറവ് വരുത്തി.
അപ്പോൾ അതുകൊണ്ട് ഗ്രോ ബാഗ് ചീത്തയായി പോകണമെന്ന് പലരും ഒരു പ്രാവശ്യം മേടിച്ച് ചെയ്യുമ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, പലരും അത് മടിക്കുകയാണ്. പിന്നെ തന്നെ സർക്കാർ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ദുരുപയോഗം
ഇപ്പൊ ഗ്രോ ബാഗിലാകുമ്പോൾ ഓവർ വെയിറ്റ് വരുന്നില്ല അല്ലേ?
വെയിറ്റ് വരുന്നില്ല.
പിന്നെ വെള്ളമൊക്കെ വീണ് ചീത്താവാതിരിക്കാനായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്?
ഇപ്പം നമ്മൾക്ക് പൈപ്പിട്ട്, അതായത് ഓസ് ഇട്ട് വെള്ളം ഒരു കാരണവശാലും ചെടികൾക്ക് നനയ്ക്കാൻ വാർക്കപ്പുറത്ത് ചെയ്യുമ്പോൾ പാടില്ല.
പാടില്ല.
നമുക്ക് ആ ചെടിക്ക് ആവശ്യമുള്ള വെള്ളമേ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ നനച്ചു കഴിഞ്ഞാൽ ആ ചെടി വൈകുന്നേരം വരുമ്പോൾ ചെറിയൊരു വാട്ടം ഏതെങ്കിലും ചെടികൾക്ക് ഉണ്ടെങ്കിൽ ആ ചെടിക്ക് മാത്രം വൈകിട്ട് അല്പം വെള്ളം കൊടുക്കുക. ഒരു അര ലിറ്റർ വെള്ളത്തിൽ കൂടുതലും ഒരു ചെടിക്ക് ആവശ്യം സാധാരണ വരാറില്ല ചെടികൾക്ക്. സാധാരണ വന്നു കഴിഞ്ഞാൽ അത് ചെടി നനയ്ക്കുമ്പോൾ രാവിലെ നനയ്ക്കുക. കാരണം നമുക്ക് ചെടി വൈകുന്നേരം അല്ല നനയ്ക്കേണ്ടത്. കാരണം ചെടിക്ക് വെള്ളം ആവശ്യം വരുന്നത് നമ്മൾ പകലാണ്. സൂര്യപ്രകാശത്തിൻ്റെ ചൂട് കൊണ്ട് ചെടിക്ക് വെള്ളം വലിച്ചെടുക്കേണ്ട ടൈം വരുന്നത് പകലാണ്. രാത്രി ചെടികൾക്കിടെ അവർ നമ്മൾ ഉറങ്ങുന്ന പോലെ തന്നെ ചെടികൾ വിശ്രമമാണ്.
വിശ്രമമാണ്.
അപ്പോൾ അത് പലരും ചെയ്യുന്നത് വൈകിട്ടാണ് ചെടിക്ക് നനയ്ക്കുന്നത്.
ആ,
അപ്പോഴേക്കും ചെടിയെല്ലാം വാടിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ കൊടുക്കേണ്ട വെള്ളം ചെടിക്ക് ആവശ്യം വരുന്നത് പകലാണ്. അപ്പോൾ രാവിലെ അത് നമ്മുടെ സൗകര്യം.
രാവിലെ ഒരു എത്ര മണിക്കാണ് ഇവിടെ?
ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അത് രാവിലെ തന്നെ നനച്ച് പോകേണ്ടവരല്ല. കാരണം ഇപ്പം 10 മണിക്ക് ഓഫീസിലെത്തണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മുടെ ഡ്യൂട്ടികളെല്ലാം കഴിച്ചു വെക്കേണ്ടി വരും.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്.
അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടികൾ രാവിലെ നനയ്ക്കാൻ ശ്രദ്ധിക്കുക.
രാവിലെ നനയ്ക്കുന്ന ശ്രമിക്കും.
അത് അത്യാവശ്യത്തിന് മാത്രം.
പിന്നെ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ രാസവളങ്ങളുടെ പ്രയോഗം പരമാവധി കുറയ്ക്കാൻ നോക്കുക. കാരണം ഈ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ചെടിയിൽ നിന്ന് ഞാൻ ഒഴിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരു രാസവളത്തിൻ്റെ ഇട്ടാൽ തന്നെയും ഒരു സാധനം നമ്മൾ താഴോട്ട് പോകുന്നില്ല.
ഇതിൻ്റെ ഇല്ല,
ഇപ്പോൾ ഇവിടെ നമുക്ക്
താഴേക്ക് പോവില്ല.
നമ്മളിപ്പോൾ ഹൈറ്റിലാണല്ലോ വെച്ചേക്കണേ.
താഴെ കാണാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ഇത് നമ്മൾ പഴയ വാർക്കം കമ്പിയാണ് ഈ സാധനം.
ഒരു ഓട് വെച്ചിട്ട്.
ഇത് ഞാൻ തന്നെയാണ് സ്വയം കട്ട് ചെയ്ത് വെൽഡ് ചെയ്യാൻ മാത്രം ഞാൻ എൻ്റെ സഹപ്രവർത്തനം വിളിച്ച് വെൽഡ് ചെയ്യിച്ചു. ഇതിപ്പോൾ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ കണ്ട് ഇതിപ്പോൾ നമുക്ക് വലിയൊരു ചിലവ് വരുന്നൊരു സംഭവമല്ല.
ഉവ്വ ഉവ്വ.
കാരണം എന്താ, ഇപ്പോൾ ഇത് 3 സ്റ്റാൻഡ്, ഇത് നാലിനകത്ത് വേണമെങ്കിൽ ആക്കാം.
ആ
ഇതിപ്പോൾ നമ്മൾ 3 കാലിയിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. മുകളിലൊരു ഓട് വെച്ചു, ഇപ്പോൾ ഗ്രോബാഗ് ആയിട്ട് അവിടെ ഇരിക്കുന്നു.
ഉവ്വ.
പിന്നെ ഇത് ഏറ്റവും പ്രധാനം ഇന്നിപ്പോൾ തണ്ടൽ വേദന ഇല്ലാത്ത ആൾക്കാർ ആരുമില്ല. പിന്നെ നമുക്ക് ഈ ചെടീനെ എന്ത് പരിപാലനം ചെയ്യണമെങ്കിലും നമുക്ക് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം.
അതെ, താഴെ സ്റ്റാൻഡ് വെച്ചിരിക്കുമ്പോ
അതുകൊണ്ടാണ് ഇപ്പൊ ഈ സ്റ്റാൻഡ് നമ്മൾ ചെയ്യേണ്ട ഇങ്ങനെ ഇതാരും
താഴെ വെക്കാണ്ടായിരിക്കുമ്പോൾ നമ്മളുടെ വാർക്കയ്ക്ക് കുഴപ്പമില്ല,
പിന്നെ ടെറസിൽ എപ്പോൾ ചെയ്യുമ്പോഴും ഈ ഗ്രോ ബാഗായാലും ചട്ടിയായാലും എന്തും തന്നെയായാലും നമ്മൾ ടെറസ് നേരമായിട്ട് ഇത് ബന്ധപ്പെടാൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും സാധനം നമ്മൾ അല്പം ഒരു 3 ഇഷ്ടികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഓടോ എന്തെങ്കിലും വെച്ചിട്ട് വെക്കുക. അപ്പോൾ ഈ വരുന്ന വെള്ളം നമുക്ക് അടി ഒരു ഗ്യാപ്പ് ഉണ്ടായാൽ തന്നെ ഇപ്പോൾ വേനൽ വരുമ്പോൾ കൂടുതൽ വെള്ളം വീണിട്ട് തന്നെ അത് ഉണങ്ങാനായിട്ട് സാധ്യത കിട്ടും. ഗ്രോ ബാഗ് അടിയിലിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും ആ ഈർപ്പം വാർക്കയിൽ നിൽക്കുന്നത് കൊണ്ടാണ് പലരും പിന്നെ ഈ ഓസിട്ട് നനയ്ക്കുന്നത് കൊണ്ടാണ് ഈ വാർക്കയിൽ കൃഷി പലരും നിർത്തേണ്ട സാഹചര്യങ്ങൾ വരുന്നത്.
കംപ്ലൈൻറ്റ് വേണം.
അതെ അതെ.
അപ്പോൾ നമ്മൾ വെള്ളം പരമാവധി നമുക്ക് ചെടിക്ക് ആവശ്യം വെള്ളം കൊടുക്കുക, വെള്ളം അനാവശ്യമായിട്ട് ടെറസിലേക്ക് വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ
അതാണ് ടെറസ് കൃഷിക്ക് ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ കൂടുതൽ ജൈവ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ എല്ലാ രീതിയിലും ജൈവ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
മഴമറയാണ് ഇപ്പം ഞാൻ എൻ്റെ മുകളിൽ ചെന്നിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു കൃഷി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ട്രീറ്റ് ചെയ്ത് ആഴ്ച ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി രണ്ടാമത് ചെയ്യാൻ. ഇപ്പം നെറ്റിട്ടിരിക്കുന്നതാണ് സംഭവം.
ആ ആ
ഇപ്പം ഈ വർഷക്കാലം വരുമ്പോൾ അല്ല വേനൽക്കാലം വരുമ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റില്ല. ഈ നെറ്റ് കെട്ടിയാലാണ് ഈ ചെടികൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. കാരണം നേരിട്ട് സൂര്യപ്രകാശം ഒരുപാട് അടിച്ച് കഴിഞ്ഞാൽ ചെടികൾ വാടും, കാരണം ചൂട് ഭയങ്കരമാണ്.
ആ ആ ആ.
ആ നമ്മളെ ചെറിയ തൈക്കളാണല്ലോ, ഗ്രീൻ നെറ്റ് അടിച്ച.
ആ ഹ്യൂമിഡിറ്റിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ 2 നെറ്റ് അടിച്ചിരിക്കുന്നത്. മുകളിൽ റെഡ് നെറ്റുണ്ട്, അതിൻ്റെ മുകളിൽ വീണ്ടും ഗ്രീനും
ആ റെഡ് ഉണ്ട്.
ഇതിന്റെ ഏറ്റവും മുകളിൽ മഴ മറയാണോ?
കൊടുത്തില്ല. ആ മുകളിൽ മഴമറ.
ആ,
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 4 വർഷമാണ് ഈ മഴമറയ്ക്ക് ഗ്യാരണ്ടി തരുന്നെങ്കിൽ, പക്ഷേ ഇപ്പോൾ ഈ സാധനം ഞാൻ 6 വർഷമായി ഇപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട്.
6 വർഷമായി.
ഇതുവരെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, വീഴത്തില്ല.
അതല്ലേ. അപ്പൊ ടെറസിലൊട്ടും വെള്ളവും വീഴത്തില്ല, മഴ വന്നാലും ചീത്ത ആവത്തില്ല.
നമുക്ക് ഏറ്റവും പ്രത്യേകത നമ്മളിപ്പോൾ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 6 വർഷമായി ഇപ്പോൾ ഈ ഷീറ്റ് 7500 രൂപ മാത്രമാണ് ആ ഷീറ്റിന് മാത്രമേ ആയിട്ടുള്ളൂ.
ഉം.
1,10,000 രൂപ മൊത്തം കാശ്. ഇത്രയും വലിയ കോസ്റ്റ്ലി സാധനം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾക്ക് എന്ന് കൃഷി നിർത്തണോ എപ്പോഴെങ്കിലും ഇത് പിന്നീട് ഭാവിയിൽ നമുക്ക് അത് നിർത്തി വേറെ ഒരു പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ഇനി അടുത്ത് പറലിങ് അടിച്ച് വേണമെങ്കിൽ ഈ സാധനം നമുക്ക് ഉപയോഗപ്പെടുത്താം.
ഉം.
അപ്പോൾ അന്ന് ചെയ്തപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെവി ആയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ ഷീറ്റും കാര്യങ്ങൾ.
ആ, ഇപ്പൊ കൃഷിഭവൻ വഴിയൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
കൃഷിഭവൻ വഴി ഇതിന് സബ്സിഡി ഉണ്ട്, അതായത് 50% സബ്സിഡി ഉണ്ട്.
ഉണ്ട്,
ഇപ്പോൾ 1 ലക്ഷം രൂപ ചിലവ് 50 രൂപയൊക്കെ ഇപ്പോൾ നമ്മൾ ചെറിയ കോസ്റ്റ്ലി സംഭവം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു 75 ലക്ഷം രൂപ കൊണ്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇപ്പോൾ പകുതി കാശ് നമുക്കത് കിട്ടും.
ചെയ്യാൻ പറ്റും, കിട്ടും. അതെ അതെ അതെ.
50% 50,000, അതായത് ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 50,000 രൂപ സർക്കാരിൻ്റെ സബ്സിഡി ഉണ്ട് കൃഷിഭവൻ വഴിയായിട്ട്.
അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർക്ക്. അതെ അതെ അതെ, കൃഷിഭവനിൽ കോണ്ടാക്ട് ചെയ്തിരിക്കുക.
അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ഉപയോഗപ്പെടുത്താം. കാരണം നമ്മളിപ്പോൾ എല്ലാവരും വീടുകളിലും മുകളിൽ പ്രൂഫിങ് ഓൾറെഡി മേഞ്ഞു കഴിഞ്ഞു. കാരണം ഇപ്പോൾ ഇത് വേനൽക്കാലം വർഷക്കാലം വരുമ്പോൾ എന്ന് പ്രത്യേകം ഈ ഷീറ്റാണെങ്കിൽ നമുക്ക് തുണികൾ ഉണക്കിയെടുക്കാനോ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. അല്ലെങ്കിൽ നമ്മൾ പുറത്തെത്തു ഇതിന് മഴ നോക്കി നിൽക്കണം, ഇതൊന്നും വേണ്ട.
അതെ
ഇതിപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്തോട് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കഴുകി ഉണക്കിയിടാനോ എല്ലാ സാധനത്തിനും നമുക്ക് സൗകര്യമാണ് ഈ സംഭവം ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പോൾ 6 വർഷം മുമ്പ് ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ റൂഫൊന്നും ഞാൻ ഷീറ്റൊന്നും മാറ്റാനായിട്ട് വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ പൂപ്പൽ പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യാൻ പറ്റണം.
ആ ആ ആ
അപ്പം ഇത്ര ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാൻ സൗകര്യമാണ്, നമുക്ക് താഴെ നിന്ന് ചെയ്യാൻ പറ്റും.
ആ, ഇവിടെ താഴെയും ചേട്ടൻ ഇതുപോലെ മഴമറ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തക്കാളിയുടെ പരിചരണം ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഞാൻ മണ്ണ് നട്ടാൽ ഇതിനകത്ത് വളം എന്ന് പറയുന്നത് പിന്നീട് നമ്മൾ അതായത് ഈ ചെടിക്ക് ആവശ്യമുള്ള അടിവളം എന്നുള്ള രീതിയിൽ ഞാനിതെല്ലാം വളം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നാനോ വളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ന്യൂട്രീഷൻ സാധനങ്ങൾ നമുക്ക് ഇഷ്ടംപോലെ ഇപ്പോൾ അവൈലബിൾ ആണ്, മൈക്രോ ന്യൂട്രിയൻസ്.
കൂട്ടുകളല്ലേ? മൈക്രോ ന്യൂട്രിയൻസ്.
അപ്പോൾ ആ സാധനം നമുക്ക് ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് എന്താണ് ഇപ്പം പൊട്ടാഷ്യൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ഈ പൂക്കളെല്ലാം ചിലപ്പോൾ കൊഴിയും, കായ്പിടുത്തം കുറയും.
കൊഴിയും. ആ ആ
അപ്പോൾ അതുകൊണ്ട് അതാകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മണ്ണിൽ പൊട്ടാഷ്യൻ്റെ അളവിൽ നമുക്ക് മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിക്ക് വലിച്ചെടുക്കാൻ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൂക്ഷ്മ മൈക്രോ ന്യൂട്രീഷൻസ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് നമുക്ക് ഇത് ചെയ്ത് വളർത്താൻ പറ്റും.
ആ ആ, സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടി നന്നായിട്ട് വളരുകയും കായ്കളുണ്ടായി കിട്ടുകയും ചെയ്യും.
ഇപ്പൊ മറ്റേ ഇപ്പൊ എല്ലാ ഇപ്പൊ മാവ് പ്ലാവ് സാധനങ്ങളെല്ലാം ഇപ്പൊ മുകളിൽ ആ ടെറസിന്റെ മുകളിൽ ആളുകൾ ഡ്രമ്മിൽ ഇതുപോലത്തെ ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഡ്രമ്മിൽ ചെയ്യുന്നുണ്ട്.
പക്ഷേ നമ്മൾ അടിവളമായിട്ട് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഇതിനകത്ത് വേറൊരു വളം കൊടുക്കാൻ പാടില്ല.
ആ
അപ്പൊ ഇതിന്റെ വേര് തിങ്ങി കഴിയുമ്പോൾ പിന്നെ ചെടിയുടെ വളർച്ച അത്. അപ്പൊ അതുകൊണ്ട് അതിന് ഈ മാവ് പ്ലാവ് സാധനങ്ങൾ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ചെടികൾക്ക് ഏറ്റവും നല്ലത്.
ആ ആ നല്ല
ഇത് കണ്ട, ഇതുപോലെ നന്നായിട്ട് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈ തക്കാളിയിലുണ്ടായേക്കണ.
ഇത് വേറൊരു വെറൈറ്റി തക്കാളിയാണ്. ഇതിന്റെ ഇല കണ്ടോ, പ്രത്യേകത കണ്ടോ?
ആ ആ
ആ
ഈ സാധനം ചെറിയ തക്കാളിയാണ് വരുന്നത്.
ഇതൊക്കെ ഇപ്പം നട്ടിട്ട് എത്ര നാളായിട്ടുണ്ട്?
ഇതൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടോ പൂവായി.
ഒരു മാസമായിട്ടുണ്ട്. അപ്പോഴേക്കും പൂവായി. ആ, ഇതൊക്കെ ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
ഹൈബ്രിഡ് ഇനങ്ങളെന്ന് വെച്ചാൽ പെട്ടെന്ന് പൂവാവും. പക്ഷെ അപ്പൊ ഒരു തീരെ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ പൂവോ കായോ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട പണി അത് നമ്മൾ കളയണം.
പെട്ടെന്ന്
ആ
കളയണം, അല്ലെങ്കിൽ ചെടി വലുതാവില്ല.
ആ ചെടി വലുതാവില്ല. വെണ്ടയ്ക്കാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നാല് ഇലയാകുമ്പോൾ ഈ വെണ്ടയ്ക്കൊക്കെ ഈ കായായി വരും.
ആ അപ്പൊ ഇത് നടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് പറയാവോ?
പക്ഷെ അത് അതായത് നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ മണ്ണൊരുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മുമ്പ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നമ്മൾ കുമ്മായം ആയിട്ട് ഇത് ചെയ്ത് ഒരു 10 14 ദിവസം നമ്മൾ തണലിലിട്ട് ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കൃഷി രീതിയിലേക്ക് ആദ്യത്തെ ഒരു കടമ്പ കടക്കുന്നത് അങ്ങനെയാണ്. കാരണം ഈ മണ്ണിൻ്റെ ഈ pH correct ചെയ്യാനും അതുപോലെ അമ്ലത പുളിരസം ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെടികൾ വേര് വലിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യമാണ് കാരണം വലിച്ചെടുക്കാനായിട്ട്.
വളം വലിച്ചെടുക്കാനല്ലേ?
കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ നടാവൂ.
ട്രീറ്റ് ചെയ്തനുസരിച്ച് മണ്ണിനെയാണ് നടാവൂ.
ശരിക്കും തക്കാളി ആണെങ്കിലും പച്ചമുളകാണെങ്കിലും.
അല്ലെങ്കിൽ ഏത് തൈകൾ നടന്നുവെങ്കിലും അത് കുമ്മായം നമുക്ക് മസ്റ്റാണ്.
അതെ.
കാലാവസ്ഥയ്ക്കും നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകത അനുസരിച്ച് രാസവളങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഓൾറെഡി കുമ്മായം ഉപയോഗിച്ചില്ലെങ്കിൽ ഒട്ടും പറ്റില്ല. ഇത് അസോളയാണ്. എനിക്ക് മീനുണ്ടായിരുന്നു. ഇപ്പോൾ മീൻ ടാങ്ക് അല്പം ഫ്രീ ആയി കിടക്കാണ്. കാരണം അത് ചെയ്യാനായിട്ട് ടൈം കിട്ടാണ്ട് മീൻ ടാങ്കിൽ താഴെയായിരുന്നു.
മീൻ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? താഴെയായിരുന്നു. ആ ആ
അപ്പോൾ ഇത് മീനും നമ്മുടെ മുട്ട കോഴിക്ക് വേണ്ടി കൊടുക്കാൻ പറ്റും. നമ്മുടെ ഏത് കോഴികൾക്ക് വേണമെങ്കിലും ഈ സാധനം കൊടുത്ത് നമ്മുടെ നാടൻ കോഴികൾക്ക് പരിശീലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വലിയത്ര പ്രോട്ടീനുള്ള സാധനമാണ് ഈ asola എന്ന് പറഞ്ഞ സംഭവം. ഇത് ചെയ്യാൻ നമുക്ക് വലിയൊരു ഭാരിച്ച ജോലിയോ കാര്യങ്ങളൊന്നും വരുന്നില്ല സംഭവം. ഇപ്പം ഞാൻ കണ്ടില്ലേ, രണ്ട് ഷീക്കട്ട വെച്ചിട്ടാണ് ഞാൻ ഈ സംഭവം ചെയ്തിരിക്കുന്നത്. പിന്നെ ഷീറ്റ് ഇപ്പോൾ ഒരു 4 ഇത്, കാരണം നമ്മൾ വാർക്ക എപ്പോഴും വെള്ളം ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് ഒന്ന് നമ്മൾ ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിയുള്ള ഷീറ്റാണ് ഇതിപ്പോൾ.
ആ കട്ടിയുള്ള ഷീറ്റ് അല്ലേ?
ഇത് വെള്ള വൈറ്റാണ്. ഇതിൻ്റെ അടിയിൽ 2 ലെയറുണ്ട് വേറെ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വെള്ളം ഇടയ്ക്ക് മാറണം.
ആ ആ
മാറി കളയുന്നതിന് പകരം നമ്മൾ കുറച്ച് വരില്ല, ഒരു 2-3 ദിവസം കൂടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കും. വേനൽക്കാലം വരുമ്പോൾ നമുക്ക് മാറ്റേണ്ടി വരില്ല. കാരണം വെള്ളം നീരാവിട്ട് സാധനം പോയി കഴിയുമ്പോൾ നമ്മൾ വെള്ളം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
ആ നമ്മൾ മാറ്റണം.
വർഷക്കാലം വരുമ്പോഴാണ്
ഇതിനകത്ത് ഇപ്പം ഇതിൻ്റെ അടിയിൽ ചാണകം അങ്ങനെ എന്തെങ്കിലും കൊടുത്തണ്ട മീഡിയന് അതൊന്ന് കാണിച്ച്.
ഇതിനകത്ത് മണ്ണ് മീഡിയനുണ്ട്.
ആ ആ
ഒരു 2 ഇഞ്ചോളം മണ്ണ് നമുക്കിതിനകത്ത് വേണം.
ആ
അപ്പോൾ എടുക്കണമെന്ന് അന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ അല്പം പച്ചച്ചാണകം കലക്കി ഒഴിക്കുക.
ആ
അതോടൊപ്പം ഫോസ്ഫറസ് വളം ഏതെങ്കിലും രാജ് ഫോസ്ഫേറ്റോ ഏതെങ്കിലും സാധനം കുറച്ചും കൂടി കലക്കി ഒഴിച്ച് കൊടുക്കുക ഈ ചെടികൾക്ക്.
ആ ആ
പിന്നെ അല്ലെങ്കിൽ കപ്പലി കൊപ്ര കുതിർത്തിയിട്ടിട്ട് കുറച്ച് വേണമെങ്കിൽ അതും കൊടുക്കാം.
ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ കൊടുക്കാം.
അപ്പം അടിയിൽ മണ്ണുണ്ടാവണം.
മണ്ണുണ്ടാവണം, ഒരു 2 ഇഞ്ച് മണ്ണ് അതിനകത്ത് ഉണ്ടാവണം. പക്ഷെ കുറച്ചുകൂടി വെള്ളമൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു, പിന്നെ വാർക്കയുടെ മുകളിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ലോഡ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്
ആ ആ ചെയ്യും. ആ, ഇതിപ്പോൾ വെള്ളം കളയുന്നതിന് പകരം ഇങ്ങനെ വറ്റണതിനനുസരിച്ച് ഒഴിച്ചു
അതെ അതെ അതെ.
പറ്റുന്നതിനനുസരിച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു
കൊടുക്കും.
ഒഴിച്ചു കൊടുക്കും.
കൊടുത്തുകൊണ്ടിരിക്കും.
ആ
ആ
ഇതിപ്പോൾ ഒരു ദിവസം അത് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം എടുക്കും. ഇതിപ്പോൾ 6 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ 3 എണ്ണം എടുത്ത് മാറ്റി. കാരണം ഇതിനെല്ലാം കൂടി സ്പേസ് ഇല്ലാണ്ട് വന്നു
എല്ലാത്തിനും കൂടി.
ആ ആ
കഴിഞ്ഞപ്പോൾ
ആ
അപ്പോൾ അസോളയ്ക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുമോ?
അസോളയ്ക്ക് കാശ് കയറി കൊടുക്കും. വരുന്നുണ്ട്, ഒത്തിരി പേര് വരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഇത് അവിടെയുണ്ട് കേട്ടോ അസോള ടാങ്ക്.
വേറെ അത് എടുക്കാറായി. ഇനിയിപ്പോൾ അതെടുക്കാം.
ഇത് ആ ആ
ആണ്
ഇപ്പൊ ഇവിടുത്തെ കോഴിക്കുള്ള വളം.
ഇതിൻ്റെ എടുക്കുമ്പോൾ ഇതെങ്ങനെ എടുക്കും? വെറുതെ വാരി എടുക്കും അതെ
നമ്മൾ അതായത് മറ്റേ നമ്മൾ ഈ ഇതിനൊന്നും വാരി എടുക്കരുത്, നമ്മൾ പരമാവധി കൈ കൊണ്ട് എടുക്കണം.
കൈക്ക് അരി?
കാരണം ഇതിൻ്റെ അടിയിൽ വരുന്ന വിത്തുകൾ നമുക്ക് പോകാതിരിക്കണം.
ആ ആ
നമ്മളിപ്പോൾ ഈ മറ്റേ ഇത് നെറ്റ് ഉപയോഗിച്ചൊക്കെ എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾ ഓൾറെഡി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പോരും.
കൂടെ പോരും.
അപ്പോൾ ഈ വിത്തുകളാണ് ഈ സാധനം മുളച്ച് വരുന്ന സംഭവം.
ആ ആ ആ
അപ്പോൾ അതെങ്ങനെ എടുത്ത് ഇതെടുക്കും, കോഴികൾക്ക് കൊടുക്കുമ്പോൾ വേറെ നല്ല ഫ്രഷ് വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് ഒന്ന് കഴുകി വാരി കൊടുക്കുന്നതാണ് നല്ലത്.
ആ ആ
അതെന്താ അങ്ങനെ പറയുന്നത്?
അതായത് ഈ വെള്ളം കെട്ടി കിടക്കുന്ന വെള്ളമാണല്ലോ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കോഴികൾക്ക്
ആ ആ ആ ആ ആ.
ആ.
ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളോട് ഇന്ന് ടെറസിലെ പച്ചക്കറി കൃഷിയെക്കുറിച്ച് വിശദീകരിച്ചു തന്നത് കറുകുറ്റിയിലുള്ള ഷാജു ചേട്ടനാണ്. ആളുടെ വീട്ടിൽ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നേരത്തെ കണ്ട അസോള, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒട്ടുമിക്ക കാര്യങ്ങളും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ ആൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. വളം നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോഴിയുടെ മുട്ട ഒക്കെ ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വിലയേറിയതാണ്. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വേഗം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.